ഗാർഡനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ റെഡ് കളർ ഹാങ്ങിങ് വിങ്ക കിളിപ്പിക്കുന്ന രീതിയാണ്. കാരണം ആർക്കും കിളിക്കുന്നില്ല, അങ്ങനെ എനിക്ക് പോലും കിളിക്കുന്നില്ല. പലരും ചോദിക്കാറുണ്ട് ഞങ്ങളുടെ പ്ലാന്റ് റെഡ് കിളിക്കുന്നില്ല കിളിക്കുന്നില്ല എന്ന്. അതിന് നല്ലൊരു സൊല്യൂഷൻ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ സൊല്യൂഷൻ നിങ്ങളെ കാണിക്കാൻ പോവാണ്, അതെങ്ങനെയാണ് കിളിപ്പിക്കേണ്ടതെന്ന്. നമ്മൾ ഈ പ്ലാന്റിനെ കിളിപ്പിക്കാൻ എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നിൽക്കുന്ന പ്ലാന്റ്, ആ പ്ലാന്റ് നിൽക്കുന്ന പ്ലാന്റിൻ്റെ ഈ കമ്പിനെ കട്ട് ചെയ്യുക. അത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ അകത്തുള്ള കട്ടിനെ ഇതുകളെ കട്ട് ചെയ്യാവൂ. ഈ കമ്പുകൾ നേരത്തെ നട്ടതാണ്, ഈ രണ്ട് കമ്പ് നട്ടതാണ്. നമ്മളിതിനെ താഴത്തെ രണ്ട് ഒന്ന് രണ്ട് ഇല ഇങ്ങനെ കട്ട് ചെയ്ത് കാണണം. അല്ലെങ്കിൽ നമ്മുടെ ഇല അറിയാമല്ലോ, നേരത്തെ ഈ ഇലകൾ നിലത്ത് മുട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഈ ഇലകൾ പഴുത്തു പോകും. നമ്മളിതുപോലെ അതിൻ്റെ മൂട്ടോട്ട് മാറ്റി കുത്തി വെച്ചാൽ മാത്രം മതി. ഇതുപോലെ ഇതുപോലെ കുത്തി വെച്ചാൽ നമ്മുടെ പ്ലാന്റ് ഇത് കിളിച്ച് കിട്ടും. ഈ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഈ പോട്ടി കിളിച്ച പ്ലാന്റ് ആയതുകൊണ്ടാണ് നമ്മുടെ ഈ പോട്ടി കിളിച്ച് കിട്ടുന്നത്. അല്ലാതെ വേറൊരു പോട്ടി കുത്തി അതുപോലെ കിളിച്ച് കിട്ടത്തില്ല. അപ്പോൾ ഇതിനകത്ത് തന്നെ നിർത്തിയിരുന്നാൽ മാത്രം നമുക്ക് സാധാരണ വെള്ളം കോരുന്ന ഈ വെള്ളം കോരുക, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ നമ്മൾ വളം വല്ല ചെയ്യുവാണെങ്കിൽ നമ്മൾ ഈ നാല് സൈഡ് ഇവിടെ വളം ചെയ്യാവൂ, ഈ സൈഡിലോട്ട് വളം കൊണ്ടിടാതിരിക്കുക, അത്രയും മാത്രം ചെയ്താൽ മാത്രം മതി. അങ്ങനെ റെഡ് ബട്ടൺ പെറ്റോണിയെ കിളിപ്പിക്കുന്ന രീതിയിലാണ് ഈ കാണിക്കുന്ന കാര്യങ്ങൾ. ഞാനിപ്പോൾ കിളിപ്പിച്ചെടുക്കുന്നത് അങ്ങനെ ഈ രണ്ട് കമ്പും കിളിച്ച് കിട്ടിയിട്ടുണ്ട് എനിക്ക്. അപ്പം ഞാൻ ഈ കാണുന്ന ഈ കാണിച്ച ഈ ടിപ്സ് ഈ കാണിച്ച ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്.